നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്ന് ഞാൻ വീഡിയോ ഇടാനായിട്ട് ഒരുപാട് വൈകിട്ടോ. ഇന്ന് നല്ല പണിയുണ്ടായിരുന്നു. പണിയെന്ന് വെച്ചാൽ ഞാനല്ല, ഞാൻ ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ജയശ്രീ ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാ പിള്ള മക്കളൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. ശനിയാഴ്ച അല്ലേ, ശനി ഞായറൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫുൾ ടൈം വർക്ക് തന്നെയാണല്ലോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, ഒന്നും ചെയ്യാത്ത ചെയ്യാതിരിക്കുന്നവൻ്റെ മനസ്സിൽ പിശാച് കൂടുവെക്കും എന്ന് പറയും. അതായത് ഒരു ജോലിയും ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാരുടെ മനസ്സിൻ്റെ ഉള്ളിൽ പിശാച് കൂടുവെക്കും അത്രേ. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിചാരിക്കും ടീച്ചർ ഇപ്പോൾ റെസ്റ്റിലല്ലേ, ഇങ്ങനെയൊക്കെ നടക്കാൻ അധികം പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്നാലും എനിക്ക് ഫുൾ ടൈം വർക്ക് ഉണ്ട് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു അഞ്ച് മണിക്ക് എണീക്കും. എൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് യോഗ ചെയ്യും. യോഗ ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്ന യോഗ, ഇപ്പം എനിക്ക് പറ്റുന്ന യോഗ ഞാൻ ചെയ്യും, എല്ലാം ചെയ്യും. അത് കഴിഞ്ഞ് വരുമ്പോൾ അപ്പോൾ രാജേട്ടൻ നടന്നൊക്കെ വരും. അപ്പോൾ ഈ യോഗ ചെയ്യുമ്പോൾ തന്നെ രാവിലെ ഒരു നല്ല പണിയല്ലേ. ഒരാളെന്നോട് ചോദിച്ചേ, ടീച്ചറെ അപ്പോൾ വിളക്ക് വെച്ച് പൂജ ചെയ്യണ്ടേ എന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സമയം കണ്ടെത്തണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മനസ്സിന് ആശ്വാസം കിട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പൂജ ചെയ്യുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതിലൊട്ടും ഞാൻ കുറവ് വരുത്താറില്ല കേട്ടോ. നന്നായിട്ട് പ്രാർത്ഥിക്കും. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം ഇന്നത്തെ ഇന്നത്തെ പ്രത്യേകത വെച്ചാൽ ഈ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഗാർഡനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുറേ നാളായിട്ടുണ്ട്. ഗാർഡൻ ക്ലീൻ ആക്കാൻ നിറയെ ഇലകൾ വീണിട്ടും ഞങ്ങൾ പുല്ലുണ്ട്, ഓൾറെഡി പുല്ലാണല്ലോ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ വേറെ കുറേ കളകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പറിച്ച് കളഞ്ഞ് അവർ മെഷീൻ കൊണ്ടുവന്ന് പുല്ലൊക്കെ വെട്ടി ശരിയാക്കി, വല്ലാതെ നീണ്ടുപോയ വലിയ മരങ്ങൾ ചെടികളൊക്കെ വെട്ടി കറക്റ്റാക്കി എല്ലാം ഭംഗിയാക്കി കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഞാൻ അവിടെ പോയിരുന്ന് അവർ ചെയ്യണതൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ദിവസം, ഇഷ്ടമുള്ള ദിവസമായിരുന്നു. പിന്നെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ജയശ്രീ രാവിലെ കുറേ ഗോവയ്ക്ക പൊട്ടിച്ച് കൊണ്ടുവന്നു. അത് മാത്രമല്ല പച്ചമുളക് പൊട്ടിച്ചു കൊണ്ടു. സമൃദ്ധിയാണല്ലോ നമ്മൾക്ക് എപ്പോഴും ഇത് കാണുന്നത് സന്തോഷം. അതൊക്കെ കണ്ടിരുന്നു. പിന്നെ ഇന്നലെ ആനന്ദന്മാരാർ, നമ്മൾ ഞാൻ പഠിപ്പിച്ച രണ്ട് കുട്ടികളുടെ അച്ഛനാണ് കേട്ടോ ആനന്ദന്മാരാരെന്ന് പറയുന്നത്. സ്കൂളിലിങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ആൾ വരും. മാത്രമല്ല അതിലൊരാളെ ഞാൻ സംസ്കൃതോത്സവത്തിന് അഷ്ടപതിക്ക് കൊണ്ടുപോയിരുന്നു കേട്ടോ, അഷ്ടപതി പാടാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, അഷ്ടപതി പാടാനായിട്ട് മനോജിന് പറ്റുമോ, കൊട്ടാനായിട്ട് പറ്റുമോ, ഇടയ്ക്ക് കൊട്ടാൻ അറിയുമോ എന്ന് വെച്ചു. അന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അച്ഛനറിയാൻ ടീച്ചറെ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം അച്ഛനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആനന്ദന്മാരാർ മകൻ പാടുന്ന അഷ്ടപതിക്ക് ഇടയ്ക്ക് വായിക്കാനായിട്ട് വന്നു. ആൾക്ക് ആൾക്ക് നല്ല സന്തോഷമായിട്ടാണ്. കാരണം യൂത്ത് ഫെസ്റ്റിവലിൽ മകൻ്റെ പാട്ടിന് ഇടയ്ക്ക് കൊട്ടാനായിട്ട് വന്നൂലോ, ആ ഒരു സന്തോഷം, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഇത്രയും വലിയ സദസ്സിൽ ഒന്ന് ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ, സദസ്സിൻ്റെ മുന്നിൽ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല ആൾ എല്ലാവർക്കും സഹായം ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെയാണെങ്കിലും ഞാനൊരു മക്കളെയൊക്കെ പഠിപ്പിച്ച ഒരു ടീച്ചർ എന്നുള്ളതിൻ്റെ ആ ഒരു പരിഗണനയിൽ എന്ത് നല്ല സ്നേഹമാണ്. എന്നെയെന്ന് മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാവരോടും നല്ല സ്നേഹത്തിൽ പെരുമാറുന്ന ഒരു നല്ല ഒരു സജ്ജനാണ് ആൾ. അപ്പോൾ ഇവിടെ ഇന്ന് വന്നുവെച്ചാൽ അവിടെ അമ്പലത്തിൽ, പയ്യൂർക്കാവ് അമ്പലത്തിൽ പൂരാണ്, കുംഭമാസത്തിൽ പൂരം, ഗംഭീര പൂരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നോട്ടീസൊക്കെ കൊണ്ടുവന്നു, പിന്നെ പ്രസാദമൊക്കെ കൊണ്ടുവന്ന് തന്നു. ചില ദിവസങ്ങളിൽ പായസം കൊണ്ടുവരാറുണ്ട് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടുംബ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ രാജേട്ടൻ ഉണ്ടായിരുന്നു, രാജേട്ടൻ അപ്പോഴേക്കും വന്നു, കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയൊക്കെ നന്നാക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വെളുത്തുള്ളി നന്നാക്കി അങ്ങനെ കുറച്ച് പണികളൊക്കെ ചെയ്തു. ആ പണികളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ചും പറയണത് യോഗ ചെയ്യേണ്ട കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ. യോഗ ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, ടീച്ചറെ ഞങ്ങൾ ഏത് യോഗയിലാണ് കയറണത് എന്ന്, ഏത് യോഗ ക്ലാസ്സിലാണ് കയറണത് എന്ന്. യോഗ ക്ലാസ് ഞാൻ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ യോഗ ക്ലാസ്സിലാണ് ഞാൻ കയറുന്നത്. അത് നടത്തണത് കുറച്ച് ടീച്ചേഴ്സാണ്. ഒരു മൂന്ന് നാല് മൂന്നാലഞ്ച് ടീച്ചർമാരുണ്ട് അതിൽ. അവർ മാറി മാറിയിട്ടാണ് അത് നടത്തുക. രണ്ട് പേരെങ്കിലും അത് ചെയ്യും. ഒരാൾ എക്സർസൈസസ് കാണിക്കുമ്പോൾ മറ്റാൾക്കാർ ശ്വസനക്രിയയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഭസ്ത്രിക പ്രാണായാമം പറഞ്ഞില്ലേ, ത്രീ സ്റ്റേജ് പ്രാണായാമം, അതുപോലെ സുദർശനക്രിയ, പിന്നെ മെഡിറ്റേഷൻ, അതൊക്കെ ഒരു ടീച്ചറാണ് പറയുക. പിന്നെ എക്സർസൈസസ് വേറെ ആൾ ചെയ്യും, ബോഡി വാമപ്പൊക്കെ കുറച്ച് പണികളുണ്ട് കേട്ടോ. നല്ലതാണത്, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒക്കെ നല്ലതാണെന്ന് പറയില്ലേ. അപ്പോൾ അതിൻ്റെ അതിൽ ഞാൻ കയറണത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് ചോദിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഏത് ഏത് യോഗ ക്ലാസ്സിലാണ്. ഇതാണ് ഞങ്ങളുടെ യോഗ ക്ലാസ്. ഇതിന് ഫീസൊന്നുമില്ല. എന്താ ഞാൻ പറഞ്ഞല്ലോ, ഈ ക്ലാസ്സിൽ കയറണമെങ്കിൽ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ യോഗയുടെ ഹാപ്പിനെസ് കോഴ്സ് കഴിഞ്ഞിരിക്കണം. അതാണ് അതിനുള്ള ഒരു യോഗ്യത, ഹാപ്പിനെസ് കോഴ്സ്. അപ്പം ഞാൻ ഇന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞില്ലേ പിന്നെ പറയാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ ചോദിച്ചു എന്നാണ് കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഹാപ്പിനെസ് കോഴ്സ് ഉണ്ടെങ്കിൽ എപ്പോഴാണ് അറിയുക, എങ്ങനെ ചെയ്യാന്നൊക്കെ. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞു ഫീസ് വേണം. മാർച്ച് മാസത്തിൽ നടത്തുന്ന പറഞ്ഞ്, അതിന് മുൻപ് നടത്തുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. വ്യക്തിപരമായിട്ട് തന്നെ ഇട്ട് തരാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ തന്നിട്ടുള്ള എനിക്ക് തന്നിട്ടുള്ള കമൻറ്റിൻ്റെ അടിയിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കയറാം. അത് ചെയ്ത് അതിൻ്റെ ഫീസ് വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതകാലം മുഴുവനും ലോകത്തിലെവിടെയും നടക്കുന്ന യോഗ ക്ലാസ്സിൻ്റെ ഹാപ്പിനെസ് കോഴ്സിലേക്ക് കയറാൻ പറ്റും. ബേസിക് കോഴ്സാണ് കേട്ടോ ഹാപ്പിനെസ് കോഴ്സ്, അതിൽ കയറാൻ പറ്റും. അത്ര ഉണ്ടായിരുന്നു നമുക്ക് ഇഷ്ടം പോലെ. അത് കഴിഞ്ഞ് അവർ ഈ ടീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ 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 കുറേ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാനതിപ്പോൾ നിങ്ങൾക്ക് ഇട്ട് തരാം. പിന്നെ ഇപ്പോൾ കയറണ ആൾക്കാർ, കയറണമെന്ന് ആഗ്രഹം പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഹാപ്പിനെസ് കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ, അവർക്ക് ഉറപ്പായിട്ടും കയറാം. അപ്പോൾ ഞാൻ അവർ നിങ്ങൾക്ക് ലിങ്ക് ഇട്ട് തരാം ഇതിൻ്റെ, അല്ലാണ്ട് ഇടാൻ എനിക്ക് അധികാരമില്ലല്ലോ, അതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നിങ്ങനെ തുടങ്ങാം അല്ലേ? തുടങ്ങാം. ഓക്കെ. എന്താണ്? ആ ആ കോവയ്ക്ക എന്തോരല്ലേ, കിളുന്തൊക്കെ ഉണ്ടല്ലോ.
നമ്മുടെ തോട്ടത്തിലെ കോവയ്ക്ക, പച്ചമുളക്. ഉം.
പഴുത്ത് തുടങ്ങിയിട്ടുണ്ടോ? ഇത് ഒരെണ്ണം പഴുത്തുണ്ടല്ലേ?
ഒരെണ്ണം അത് ഞാൻ പൊട്ടിച്ചു. ഉം.
അയ്യോ അത് കുഴപ്പമില്ല. നമുക്കിതേ ഇന്നേക്ക് വേറെ ഉണ്ടെന്ന് തോന്നല്ലേ. ഇത് കിളുന്താ, ഞാൻ അവിടെ കഴിക്കട്ടെ എന്തായാലും കേട്ടോ.
ഉം. മിനിഞ്ഞാന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ മുളകുണ്ടെന്നാ.
ഉം.
ഇതിലൊക്കെ വണ്ണം കുറഞ്ഞു അല്ലേ?
ഉം.
പക്ഷെ വണ്ണമുള്ളതൊക്കെ ഉണ്ട്, ഇതേ നന്നായിട്ട് വണ്ണമുള്ളതുണ്ട്. എത്ര കിട്ടിക്കണല്ലേ അത് കുറേ ദിവസത്തേക്കായില്ലോ.
ആ, കഴിഞ്ഞ വരെ.
രാജേട്ടൻ പറയണേ, ഇതാ കണ്ട നോക്കിയേ, ഞാൻ ഇങ്ങനെ നനയ്ക്ക് കാരണം ഇതുപോലെ ഉണ്ടായിക്കണ കേട്ടോ എന്ന്.
ആ.
അപ്പം ഞാൻ പറഞ്ഞേ, അതേ ഞങ്ങൾ നട്ടതാണ് കേട്ടോ. അല്ല ഞാൻ നനച്ചതുകൊണ്ട്, നിങ്ങൾ നട്ടതുകൊണ്ട് വല്ല കാര്യമുണ്ടാ, ഞാൻ നനച്ചതുകൊണ്ടല്ലേ ഇതുപോലെ ഉണ്ടാവണത് എന്ന്. അപ്പം ഞാൻ പറഞ്ഞേ, അത് ശരിയാട്ടാ, കുട്ടികളെ പ്രസവിച്ചതുകൊണ്ട് കാര്യമില്ല, നോക്കണം അല്ലേ, സംരക്ഷിച്ചാലേ അതിന് ഫലമുള്ളൂ.
ഉം. ആ.
അപ്പോൾ ചേട്ടൻ വെള്ളം ഒഴിക്കുന്നുണ്ട്, ശരി തന്നെയാണ്, സമ്മതിച്ചു. അപ്പോൾ കൺഗ്രാജുലേഷൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്തിരി ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുത്താലോ?
ഉം.
ചാണകം ഇടാല്ലേ ഇത്തിരി മുളകൊള്ള കണക്കൊക്കെ ഇത്തിരി ചാണകം നനയ്ക്കണതല്ല, നന വരുന്നില്ലേ അതിന്?
ചാണകം.
രാജേട്ടൻ നനയ്ക്കണ്ടല്ലോ അല്ലേ, ശരിയാ.
ഉം.
അപ്പോൾ അതിനാവട്ടെ, നമുക്കിന്ന് ഇന്നത്തെ വേറെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ, കുറച്ച് പൊട്ടിച്ചിരിക്കുന്നുണ്ട്.
ഉം. ആ, എന്നാ പൊട്ടിച്ച് തിരിക്കണ്ടേ?
അപ്പോൾ ഇത് നാളേക്ക് നന്നൊക്കെ ഇതെടുക്കാം.
ഉം.
കിളുന്താണ് കേട്ടോ. ആ നോക്കാത്തതാ. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പറയേ, ഷുഗർ ഷുഗറുള്ള ആൾക്കാരില്ലേ, നമുക്ക് സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ മറ്റേ കുക്കുംബറിന് പകരം ഇത് ഇടാം, നല്ലതാ. വെള്ളരിക്കൊക്കെ ഇല്ലേ, വെള്ളരിക്ക ഇഷ്ട സാധനം. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, സൂപ്പർ സാധനം, സൂപ്പറാ. ഇതാണ് ഞാൻ പറഞ്ഞ ആനന്ദന്മാരാര് കേട്ടോ. നോക്കൂ, എന്താ പരിപാടി? പൂരാവാറായില്ലേ?
ആ ആ പൂരത്തിന്റെ മെയിൻ ആൾക്കാരാണ്.
ആ ആ ആ ആ അതെ, കൊമനങ്കര അമ്പലത്തിൽ കണ്ടൂട്ടാ.
കണ്ടോ?
പിന്നെ ഞാൻ എന്നും വീട്ടിലിരുന്ന് കാണില്ലേ, മഹേഷും മനോജും ഒക്കെ കൊട്ടണ കണ്ടു.
വാ. ആ. ഓ, ഇതാ പയ്യക്കാവിലെ നോട്ടീസ്.
ആ ആ എല്ലാരും കണ്ടു. ആ ആ ആ
ഇത് നമ്മളെ എടുത്തിട്ട് ശിവന്റെ അമ്പലം ഉണ്ടല്ലോ അവിടെ ശിവരാത്രിയുടെ.
ആ ആ ആ അവിടുത്തെ ശിവരാത്രിയുടെ അല്ലേ? അമ്പോ ഇരിക്കോട്ടാ. പ്രസാദം പ്രസാദം അല്ലേ?
പയ്യൂർക്കാവിലെ കൊമരഞ്ചിറയിലത്തെ ഉണ്ട് കേട്ടാ, രണ്ടും കയ്യിൽ വെച്ചോളാം.
ആയിക്കോട്ടെ. കൊമരത്തെ തൊഴാൻ പറ്റിയില്ല കേട്ടോ, മാറിയിട്ട് വേണം പോവാൻ.
അത് കുഴപ്പമില്ല. എത്ര ജനങ്ങളാണെന്നറിയോ? അയ്യോ അയ്യോ, കാലത്തും രാത്രിയൊക്കെ എല്ലാം കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ജനങ്ങളായിരുന്നു. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നമ്മളെ രവീന്ദ്രൻ മാഷൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഞാൻ കണ്ടായിരുന്നു, അവരൊക്കെ വീഡിയോ ഇടാറുണ്ട്.
മാഷെ കണ്ടിട്ടേ കുറെ നാളായിട്ടുണ്ടായിരുന്നു, അന്നാണ് കണ്ടേ.
അതെ അല്ലേ?
മാഷ അമ്പലത്തിലെ ഡ്യൂട്ടിക്കാരല്ലേ ഞങ്ങള് അവിടെ കോടാനിലേ ഒരു ആ അപ്പൊ ഞാൻ ആ
ആ ആ ആ ആ ആ അതെ അതെ. പറ്റിക്കും ഞങ്ങള്. അപ്പം ഞാൻ പണി കഴിഞ്ഞപ്പോഴേ കുറച്ച് ഇത് തേനിലിടാന്ന് വെച്ചിട്ട് നന്നാക്കിയിരുന്നു.
അത് ശരി.
ഇത് വെയിലത്ത് വെച്ചാലോ വേഗം തൊണ്ടു പോകും.
ആ ആ
അപ്പൊ കഥ പറയായിരുന്നു ഞാൻ ജയശ്രീക്ക് കഥ പറഞ്ഞു, ഇതിന്റെ കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അതെ, അത് ശരി. പിന്നെ നമ്മൾ ടീച്ചറുടെ പറഞ്ഞാല് ഗംഭീരായി കൊമരഞ്ചറേ.
ഇതുണ്ടായത് ആ കമ കമലൻ ടീച്ചറുടെ.
ആ കമല ടീച്ചറുടെ.
ആ ഞാൻ കണ്ടു അത്, ആ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
ആ
നാരായണൻ ഇട്ടുണ്ടായിരുന്നു, K N Narayanan ഇട്ടുണ്ടായിരുന്നു.
ഏ K N Narayanan.
ചായ എടുക്കട്ടെ?
ആ ആയിക്കോട്ടെ, ലൈറ്റായിട്ട് മതി കേട്ടാ. ചായ അധികം സ്ട്രോങ് വേണ്ട.
ആ മധുര മ ഉം.
ഏ ആ മധുരമായിക്കോട്ടെ. ഞങ്ങൾ ഈ കളിപ്പായസം കഴിച്ചിട്ട് വിളിച്ചാണേ.
കാണിക്കാം പ്രസാദം.
ഉം.
നല്ല കലശം ഗംഭീരായി. എത്ര ജനങ്ങൾ.
ഒരു മാസത്തിനുള്ളെല്ലാം റെഡിയായി, നല്ല രസമായി.
അതെ, അമ്പലപ്പറമ്പ് നിറച്ച ആളുകളായിരുന്നു.
പ്രതിഷ്ഠയുടെ അന്ന് ഗംഭീര തിരക്കായിരുന്നു.
പിന്നെ ഞാനില്ലേ എന്നാ ആ പണ്ടത്തെ വെളിച്ചപ്പാടൊക്കെ പോയ വഴിക്ക് പോകാൻ പറ്റില്ല.
ആ,
ഒരു കവറിലേക്ക് ഇരുന്നോളൂ, മൂന്നെണ്ണം രണ്ടെണ്ണം മതി, രണ്ട് മൂന്നെണ്ണം മതി. കുഞ്ഞുമാവ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാം.
ആ ആ അവളിപ്പോൾ യു കെ ജി അല്ലേ?
L K G.
L K G. ഓ ഓ ഓ
ആൾക്ക് നല്ലൊരു ട്രോഫി കിട്ടി സ്കൂളിൽ നിന്ന്, സ്പോർട്സിന്, ഓട്ടത്തിന്.
വാ സ്പോർട്സ്. ആ ആ നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ അച്ഛനല്ലേ അറിഞ്ഞത്?
ഉണ്ണികൃഷ്ണ അച്ഛൻ, അവരുടെ പേര് രാമകർത്താവെന്നല്ലേ?
ആ അല്ല, ആ ഉണ്ണികൃഷ്ണ മാഷുണ്ടായില്ലേ?
അല്ല, ആ ഉണ്ണികൃഷ്ണ മാഷ അച്ഛൻ അവരാണ് മാട്ടിലമ്പലം.
ആ അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ അടർത്തിയിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടുക. ഇങ്ങനെ ചെറുതായിട്ട് തിരുമ്പുക. വെളിച്ചെണ്ണ തിരുമ്പിയിട്ട് വെയിലത്ത് വെച്ചാൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തൊലി പോകത്രേ. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഓരോന്നെടുത്ത് നുള്ളി പൊളിച്ചുണ്ടാക്കുമ്പോൾ കുറേ നേരം വരുമല്ലോ. ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഈ വെളുത്തുള്ളി ഇങ്ങനെ തേനിലിട്ട് വെച്ചാൽ തേൻ വെളുത്തുള്ളി കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ആ എരിവൊക്കെ മാറും. അപ്പം അത് കഴിക്കണം, നല്ലതാണ്. ഇത് വെയിലത്ത് വെച്ചോളൂ കേട്ടോ. എന്നാൽ വെളിച്ചെണ്ണ പറ്റിയിട്ടുണ്ട്. വെയിലത്ത് നമ്മൾ വെളിച്ചെണ്ണ പറ്റിയിട്ട് വെയിലത്ത് വെച്ചു. നന്നായിട്ട് അത് ഇതാ നോക്കൂ, നന്നായിട്ട് ഇങ്ങനെ തിരുമ്പിയാൽ ഇങ്ങനെ പറക്കി പറക്കി എടുക്കാം.
കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് കൈ ചിലപ്പോൾ വേദന എടുത്താലോ, ഒരു തുണിയിൽ, തോർത്ത് മുണ്ടില്ലേ, അത് അങ്ങനത്തെ ഒരു ഈരഴ മുണ്ടിൻ്റെ തുണിയിൽ ഇങ്ങനെ ഇതിട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്പി ഉടച്ചാൽ വേഗത്തിൽ തൊലി പോകത്രേ.
ഞാൻ വിളിക്കും കേട്ടാ. എന്തെങ്കിലും
ദാ ഇങ്ങനെ ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ അമർ നന്നായിട്ട് പൊതിഞ്ഞിട്ട് കൈ കൊണ്ടൊന്ന് ബെസ്റ്റായിട്ടാക്കിയാൽ ഇതേ എല്ലാം ശരിയായി കിട്ടിയിട്ടോ എനിക്ക്. കണ്ടോ, എല്ലാതും തൊലി കളഞ്ഞു ഞങ്ങൾ. എന്നിട്ട് കുപ്പിയിലിട്ട് വയ്ക്കുകയാണ്. ഇത് ഹണിയുടെ കുപ്പി തന്നെയാണ് കേട്ടോ, ഹണിയുടെ കുപ്പി തന്നെയാണ് തേനിൻ്റെ. അപ്പോൾ അത് ഞാൻ കഴുകി ഉണക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് എടുത്ത കുപ്പിയാണ്. അതിനുള്ളിൽ തേനൊഴിക്കുകയാണ്. ഇപ്പം അരപ്പാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ, അരപാത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
കറക്റ്റായില്ല, ഞാൻ വെച്ച് നിറച്ചിട്ടുണ്ടാവുന്നത്. കുറച്ചുകൂടി തേൻ മേടിച്ചാൽ ഇത് നിറച്ചിടാം.
പോരെ പോരെ.
ഒരു മിനിറ്റ്. അപ്പോൾ ഇത് കണ്ട, ഇതിനി രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്കിത് എടുത്തിട്ട് കഴിക്കാം. എത്ര എണ്ണം കഴിക്കാന്നറിയോ? ഒരു നാലെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ.
കട്ട് ചെയ്യട്ടെ.
ഞാൻ പറഞ്ഞില്ലേ ചെടിയുടെ ക്ലീൻ ചെയ്യാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. ഒരാളിവിടെ നിന്നിട്ട് ഇതാ പഴുത്ത ഇലകൾ, അതായത് ഉണങ്ങിയ ഇലകളുള്ള തണ്ടുകളൊക്കെ വെട്ടി ഇവിടെ ക്ലീൻ ചെയ്യാണ്. അതുപോലെ തന്നെ ഒരാളപ്പുറത്ത് മെഷീൻ മെഷീൻ കൊണ്ട് പുല്ല് വെട്ടി ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരു അതിഥിയാണ് കേട്ടോ ഇദ്ദേഹം. അഹമ്മദ് എന്നാണ് പേര്. എൻജിനീയറാണ് കേട്ടോ. നമ്മുടെ പഞ്ചായത്തിലെ അവിടെ എ ഇ ആയിരുന്നു. രാജേട്ടൻ്റെ സ്റ്റുഡൻ്റാണ്. ഇവരുടെ മക്കളെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് മോളെയൊക്കെ. അവരിവിടെ ഇല്ല, നാട്ടിലില്ല. ടീച്ചറാണ് ഭാര്യ ഹൈറുനിസ. പിന്നെ മക്കൾ രണ്ട് പേരുണ്ട്, ഹാരിസും മിനുവും. അവർ രണ്ടുപേരും ഔട്ട് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ ഇവർ അവിടെയൊക്കെ പോയി വന്ന് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇതിക്കൂടെ വീട്ടിൽ പോയപ്പോൾ, ആളുടെ വീട് വേലുപ്പാടം ഭാഗത്താണ്, അവിടേക്ക് പോയപ്പോൾ തിരിച്ച് വരണ വഴിയിൽ വന്നിട്ട് രാജേട്ടനോട് വർത്തമാനം പറയാനായിട്ട് വന്നതാണ്. മാഷാണല്ലോ, പഠിപ്പിച്ച മാഷല്ലേ. അപ്പോൾ വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നൊരു കുടുംബ സുഹൃത്താണ്. പഠിപ്പിച്ച സ്റ്റുഡൻറ്റ് എന്നതിലുപരിയായിട്ട് നല്ല ഒരു സുഹൃത്ത് കൂടിയാണ്.
ഉണങ്ങിയതും പഴുത്തതും ഒക്കെയുള്ള ഇലകൾ കളഞ്ഞു. കണ്ട ചെടിയൊക്കെ കറക്റ്റായിട്ട് ഹൈറ്റ് കുറച്ച് വെട്ടി ഭംഗി ഷേപ്പൊക്കെ ആക്കി. പുല്ലൊക്കെ കളഞ്ഞപ്പോൾ എന്ത് ഭംഗിയായിക്കണു അല്ലേ? അടിപൊളിയായിട്ടില്ലേ? കണ്ടാ നേരത്തെ കാടായിരുന്നു അല്ലേ, ഇപ്പം ഭംഗിയായി. പിന്നെ ഇവിടെ അവർ മെഷീൻ വെട്ടിയിട്ട് ഒരുപാട് പുല്ലുണ്ട്, അതൊക്കെ അടിച്ച് കൂട്ടി കൊണ്ട് കളയും അവർ.
കണ്ടില്ലേ, കണ്ടോളം പുല്ലുണ്ടിട്ടാ.
ചെടികളും വെട്ടിയിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പം അതിന് തണ്ടും ഇലയും പുല്ലും ഒക്കെ ഉണ്ട്. അതൊക്കെ കൊണ്ട് കളഞ്ഞത് അവിടെ കണ്ട വീണ്ടും വെട്ടണത് അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ, സൂപ്പറാക്കിയിട്ടുണ്ട്.
ആ വെട്ടിയിട്ടില്ലേട്ടാ മഞ്ഞച്ചെടി. അന്നോന് വേണ മഞ്ഞച്ചെടി? ഇന്നാൾ ഞാനേ വലുത് വെട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുതിൻ്റെ വെട്ടേണ്ട ആവശ്യമില്ലല്ലോ, വെക്കാനുള്ളതല്ലേ. തെങ്ങൊക്കെ വെട്ടാൻ നല്ല രസമായിട്ടോ, എല്ലാം വൃത്തിയായില്ലേ, അടിപൊളിയുണ്ട്. വെട്ടാളതൊക്കെ വെട്ട്. ആ അടിപൊളിയായിട്ടാ. അവിടെയൊക്കെ നോക്കൂ എന്ത് രസമായിക്കണ. ദാ ബാമ്പൊക്കെ വെട്ടിട്ടാ, ബാമ്പു ഓൾസോ കട്ട്. ഭംഗിയല്ലേ? എന്ത് ഭംഗിയായല്ലേ ഇപ്പൊ. വെരി ഗുഡായിട്ടാ, സൂപ്പറായി. ഹലോ, മലയാളം അറിയോ? സൂപ്പറായി, നന്നായിട്ടുണ്ട് കേട്ടോ.
നിമിഷം വേറെ സെറ്റല്ലേ പറഞ്ഞു.
എവിടെ നിഷാല് അല്ലേ?
വേറെ സെറ്റല്ലേ. ആ
ആ ആ ആ ആ ഞാൻ പെട്ടെന്ന് വന്നപ്പോൾ നിഷാലെന്ന് വിചാരിച്ചു.
ആ
നന്നായിട്ടുണ്ട് കേട്ടോ പണിയൊക്കെ, അടിപൊളിയായി. ആ മഞ്ഞച്ചെടി ഇവിടെ വെച്ചു അല്ലേ?
ആ ഓ മൂന്നെണ്ണം രണ്ട് സെറ്റ് വെച്ച്.
എത്ര എണ്ണം ഉണ്ടായിരുന്നു? മൂന്നെണ്ണം. ആ ആ ആ ബാമ്പു നന്നായിട്ടുണ്ട് വെട്ടിയത് കേട്ടോ. ബാമ്പു അവർ മലയാളം അറിയാം. ആ അടിപൊളിയായി, നല്ല ഭംഗിയായി. ഇപ്പൊ കുറേ നാളായി വെട്ടിയിട്ടേ, കുറേ നാൾ, ആറു മാസമായി.
ഉവ്വ. ആ അത്ര വലിയ പുള്ളിയുണ്ട്. അത് മറ്റേ മെഷീനല്ലേ കത്തില്ലടാ.
ആ ആ ആ
അതേ ഇലക്ട്രിസിറ്റി മെഷീനില്ലേ, അത് ഈ മെഷീനെ കത്തില്ല.
ആ ആ
അതാണ് പറയണത്. മറ്റേ മെഷീനെ കൊണ്ടുപോയി ഈ മെഷീനെ പറ്റി
അത് ശരി. ആ ആ ആ മറ്റേത് പറ്റില്ല അല്ലേ?
പറ്റില്ലത് പുള്ളി ഭയങ്കരല്ലേ.
ആ ആ ആ
അതന്നെ പെട്ടെന്ന്.
നന്നായിണ്ട്.
വണ്ടി പറഞ്ഞ ആ വണ്ടി ആ സൈഡിൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഏറ്റവും സന്തോഷമുള്ള കാര്യം ചെടിത്തോട്ടത്തിൽ പുല്ലൊക്കെ പോയി, പിന്നെ ഭംഗിയായിട്ട് വെട്ടി ക്ലീൻ ചെയ്തു, അടിപൊളിയായിട്ടുണ്ട്, സന്തോഷമായിട്ടോ. ഇനിയിപ്പോൾ പുല്ല് രണ്ടാമത് ആ താഴെയുള്ള ആ ചെറു ഭംഗിയുള്ള പുല്ലുണ്ടല്ലോ, അത് വീണ്ടും പൊടിച്ച് വരുമ്പോൾ കുറച്ചുകൂടി ഭംഗിയാവും. കളകളൊക്കെ അവർ കളഞ്ഞിട്ടുണ്ട്. അടിപൊളി, സന്തോഷമായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ എങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരൊക്കെ വീട്ടിൽ വന്നു, അവരൊക്കെ കാണാൻ പറ്റി. നല്ല കുറേ കാര്യങ്ങൾ, പ്രത്യേകിച്ചും മക്കളെല്ലാവരും ഉള്ള ദിവസമാണ്, സന്തോഷമാണ്. Okay, thank you.